കൈക്കൂലിക്കേസിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്ന് സനീഷ് ജോർജ്ജ്. നഗരസഭ അധ്യക്ഷ പദം രാജിവെക്കില്ലെന്നും രാജിവെച്ചാൽ താൻ അഴിമതിക്കാരനാണെന്ന് മുദ്രകുത്തപ്പെടുമെന്നും താൻ നിരപരാധിയാണെന്ന് തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളെയും സിപിഎം നേതൃത്വത്തെയും ബോധ്യപ്പെടുത്തുമെന്നും സനീഷ് ജോർജ്ജ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
തൊടുപുഴ കുമ്പങ്കൽ എൽപി സ്കൂൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കൈക്കൂലി കേസിലാണ് നഗരസഭാ അധ്യക്ഷൻ സനീഷ് ജോർജിനെ വിജിലൻസ് രണ്ടാം പ്രതിയാക്കിയത്. നഗരസഭാ ഓഫീസിൽ നടന്ന റെയ്ഡിൽ കൈക്കൂലി വാങ്ങാൻ ശ്രമിക്കുന്നതിനിടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ പിടിയിലായിരുന്നു. ഇയാൾക്ക് കൈക്കൂലി നൽകാൻ പ്രേരിപ്പിച്ചെന്ന കേസിലാണ് സനീഷ് ജോർജ് നിലവിൽ പ്രതി ചേർക്കപ്പെട്ടത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ രണ്ടു തവണ വിജിലൻസ് ആവശ്യപ്പെട്ടിട്ടും സനീഷ് ജോർജ് തയ്യാറായിട്ടില്ല. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഒരാഴ്ചത്തെ സാവകാശം വിജിലൻസ് സനീഷ് ജോർജിന് നൽകിയിട്ടുണ്ട്. അതേസമയം, രാജിവെച്ചാൽ താൻ അഴിമതിക്കാരനാണെന്ന് മുദ്രകുത്തപ്പെടുമെന്നും അതിനാൽ രാജിക്കാര്യം പരിഗണനയിൽ ഇല്ലെന്നും തനിക്കെതിരെ കേസിൽ ഗൂഢാലോചനയുണ്ടോയെന്ന് ഇപ്പോൾ പറയുന്നില്ലെന്നും തൊടുപുഴയിൽ മാധ്യമപ്രവർത്തകരോട് സനീഷ് ജോർജ് പറഞ്ഞു.
രാജിവെക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒരു പൊതുവായൊരു സംവിധാനമുണ്ട്. നമ്മളൊരു സ്വതന്ത്ര നിലപാട് ജയിച്ചു വന്നതാണ്. അതുമല്ല, കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് തൊടുപുഴയിലെ എൻ്റെ പ്രവർത്തന മേഖലയിൽ അല്ലെങ്കിൽ ഈ നഗരത്തിലെ വിവിധ ആളുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാൻ സാധിക്കും, യാതൊരുവിധ അഴിമതിയോ മറ്റു കാര്യങ്ങളോ നിലവില്ല. നഗരസഭയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി വ്യവസായ പ്രമുഖർ, അതുപോലെ തന്നെ കോൺട്രാക്ടർമാർ, കരാറുകാർ, ഒരുപാട് ആളുകൾ നമ്മളെ കഴിഞ്ഞ 3-4 വർഷക്കാലമായിട്ട് ദൈനംദിനം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആരോടൊരു പണം ആവശ്യപ്പെട്ടുവെന്നോ അല്ലെങ്കിൽ കൈക്കൂലിക്കാരനാണെന്നോ ആരോട് പണം ചോദിച്ചതായിട്ട് നാളിതുവരെ നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് അന്വേഷിച്ച് നോക്കാം, തൊടുപുഴയിൽ എനിക്കെതിരെ ആരോപണം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു ആരോപണം വന്നപ്പോൾ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് സുതാര്യമായി അന്വേഷിക്കണം, അന്വേഷിച്ച് എൻ്റെ സത്യസന്ധത കണ്ടെത്തണം. എനിക്ക് വന്നൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു വന്നതാണ്. അപ്പോൾ ആ ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിലാണ് ജയിച്ചു വന്നത്. അപ്പം ഞാൻ നിലവിൽ ഈ ആരോപണത്തിന് കേൾക്കുമ്പോൾ തന്നെ നമ്മളത് രാജിവെക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ അതിൻ്റെ അകത്ത് തെറ്റുകാരനാണെന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്നുണ്ട്. എൻ്റെ സത്യസന്ധത തെളിയിക്കേണ്ടത് എൻ്റെ മാത്രം ആവശ്യമാണ്.
ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തത് എന്തുകൊണ്ടാണ്? നോട്ടീസ്
ഞാൻ കഴിഞ്ഞ ദിവസം ശാരീരിക അസ്വസ്ഥത ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് നോട്ടീസ് കൊടുത്ത് അടുത്ത ദിവസം വിളിപ്പിക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
ഈ കൈക്കൂലി.
സ്വതന്ത്രനായി വന്നെങ്കിലും സിപിഎമ്മിന്റെ സംവിധാനത്തിലാണല്ലോ നിൽക്കുന്നത്.
CPM
party രാജിവെക്കാൻ പറഞ്ഞിട്ടും പിന്നീട് ചെയർമാൻ അതിന് വഴങ്ങാതെ വരുന്നത് എന്തുകൊണ്ടാണ്? ഒരു വെല്ലുവിളി എന്ന രൂപത്തിലാണോ?
അങ്ങനെയൊന്നുമില്ല. പാർട്ടിയെ സംബന്ധിച്ച് ഞാൻ 4 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു. അതിൽ എല്ലാ പ്രവർത്തനങ്ങളിലും പാർട്ടിയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. നാളിതുവരെ പാർട്ടിയുമായി ഒരു അഭിപ്രായ വ്യത്യാസമോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ആ ഒരു ബന്ധം ഇപ്പോഴും പാർട്ടിയുമായിട്ട് യോജിച്ച് തന്നെയാണ് പോകുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്നൊരു യോഗത്തിൽ ജില്ലാ നേതൃത്വവും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രാദേശിക നേതൃത്വവും നിലവിലെ ഈ പ്രതിസന്ധി മറികടക്കണമെങ്കിൽ ചെയർമാൻ രാജിവെച്ച് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അതിനോടെനിക്ക് യോജിപ്പില്ലായിരുന്നു.
കൈക്കൂലി നൽകാൻ പറഞ്ഞെന്ന ആരോപണത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ലെന്നും ഇതെല്ലാം കോടതിയുടെ പരിഗണനയിലാണെന്നും സനീഷ് ജോർജ് പറഞ്ഞു. News bureau, Thodupuzha.